വരൂ വരൂ, അമ്മമ്മയുടെ കൊച്ചുമക്കൾ അമ്മമ്മയുടെ അടുത്തേക്ക് ഓടി വരൂ.
എത്ര നേരമായി മക്കളെ നിങ്ങളെ ഞാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ ഞങ്ങൾ വന്നില്ലേ മുത്തശ്ശ? മുത്തശ്ശനും മുത്തശ്ശിക്കും സന്തോഷമായില്ലേ?
അതെ അതെ, ഒരുപാട് സന്തോഷമായി.
മക്കൾ അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടി വരൂ.
അത്തച്ചായി ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടേ പോകൂ.
2 ദിവസമോ? എന്തേ സുഭദ്ര ഈ കേൾക്കുന്നത്? 2 ദിവസം കഴിഞ്ഞാൽ പോകുമോ? അപ്പോൾ ഒരാഴ്ചക്കെന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ അമ്മേ, നിങ്ങളുടെ മകൻ വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനെ വിളിക്കാൻ പോകണ്ടേ? ഞങ്ങൾ ഇവിടം വിട്ട് എവിടേക്കുമില്ല. ഞങ്ങൾക്ക് ഈ നാട്ടും പുറമേ പറ്റൂ. അത് പിന്നെ അമ്മേ, മകൻ വരുമ്പോൾ നിങ്ങളും കൂടെ അങ്ങോട്ട് വരണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അവൻ എനിക്കാണ് വിളിക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ട് അവനോട് ഞാൻ അങ്ങോട്ടും വരുന്നില്ല. അവൻ വേണമെങ്കിൽ ഇങ്ങോട്ട് വരട്ടെ.
ഈ മുത്തശ്ശി എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോകാലോ. ഞങ്ങൾ 2 ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ.
നീ വന്ന പാടെ അവളോട് തല്ലു പിടിക്കാതെ വേഗം വാ, അവർക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കും.
ഏ, അങ്ങനെയൊന്നുമില്ല അച്ഛാ, അത് അമ്മ സ്നേഹം കൊണ്ട് പറയുന്നതാ.
അമ്മ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണോ നിന്നോട്?
ഒന്നുമില്ല ചേച്ചി, അമ്മക്ക് നല്ല സ്നേഹമ്മ. പിന്നെ എന്തെങ്കിലും കണ്ടാൽ പറയും, അത്രയേ ഉള്ളൂ. ശരി ശരി, വർത്താനം പറഞ്ഞു നിന്നത് ഇങ്ങോട്ട് വാ. അമ്മമ്മ നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന് അറിയോ? നല്ല സാമ്പാറും ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അമ്മമ്മേ, ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിന് സാമ്പാറും ചോറും കഴിച്ചത്, പിന്നെ കഴിച്ചിട്ടേ ഇല്ല.
എടി സുഭദ്ര, നിനക്ക് ഇടക്ക് കുട്ടികൾക്ക് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തൂടെ? അത് പിന്നെ അമ്മേ, അതിനൊക്കെ എവിടെ സമയം? സിറ്റിയല്ലേ, അവിടെ ഫുൾ തിരക്കായിരിക്കും. എന്ത് തിരക്ക് വേണമെന്ന് വെച്ചാൽ എല്ലാതും ഉണ്ടാക്കാം.
മതി മതി, വർത്താനം പറയാണ്ട് നീ അങ്ങോട്ട് നടക്കാൻ നോക്കും.
ഇവിടെ കാണാൻ ഞങ്ങളുടെ വീട് പോലെ ഒന്നല്ലല്ലോ മുത്തശ്ശി, ഇവിടെ നല്ല അടിപൊളി ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ.
അതല്ലേ മുത്തശ്ശി ഇടയ്ക്ക് ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് വിളിക്കാറ്. നിങ്ങൾക്ക് എവിടെയല്ലേ സമയം?
അവര് സ്കൂളിലൊക്കെ പോകുന്നതല്ലേ, അവർക്ക് എവിടെയാ സമയം കിട്ടുക? നീ കുറ്റപ്പെടുത്താതെ നടക്കാം അങ്ങോട്ട്.
ഞാനിവിടെ ഇരിക്കട്ടെ അമ്മേ, അമ്മ അങ്ങോട്ട് ഇരിക്കാം.
ചേച്ചി അങ്ങോട്ട് ഇരുന്നോളൂ.
സുഭദ്ര ഇരിക്ക.
ഇല്ല, ഞാൻ അടുക്കളയിൽ പോയി അമ്മയെ എന്തെങ്കിലും സഹായിക്കട്ടെ.
ആന്റി അങ്ങോട്ട് ഇരുന്നോളൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അമ്മ അച്ഛമ്മയെ ഹെൽപ്പ് ചെയ്യട്ടെ. നിനക്ക് സുഭദ്ര, ഞാനും വരാം, നിന്നെ ഹെൽപ്പ് ചെയ്യാം. അച്ഛമ്മയുടെ സാമ്പാറും ചോറും സൂപ്പർ ആയിരുന്നു അല്ലേ ചേച്ചി? അത് പിന്നെ പറയാനുണ്ടോ, അമ്മ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ ബർഗറും പിസയല്ലേ അവിടെ കഴിക്കൂ കൂടുതലും. ചേച്ചി അമ്മ കേൾക്കണ്ട, വീട്ടിൽ പോയാൽ ഇനി അതുപോലും കിട്ടണ്ടാവും. ആ മതി മതി, നമുക്ക് അവിടെ പോയിരുന്നാലോ. അതൊന്നും വേണ്ട, നമുക്ക് പഴയ മാവും ചൂടൊക്കെ കാണാൻ പോയാലോ, ചിലപ്പോ അവിടെ കൂട്ടുകാരുണ്ടായാലോ. അതെ അതെ, ഇവിടുത്തെ വഴികളൊക്കെ കാണാൻ നല്ല ഭംഗിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അമ്മ. ആ അങ്ങോട്ട് നോക്കൂ, എന്ത് ഭംഗിയുള്ള പൂക്കളൊക്കെ. ശരിയാ, ഞാനും അത് തന്നെയാണ് ഈ നോക്കുന്നത്, ഇവിടുന്ന് പോവാനേ തോന്നുന്നില്ല. അത് തന്നെയാ ചേച്ചി, അങ്ങോട്ട് നോക്കൂ, അതല്ലേ നമ്മൾ പണ്ട് മാങ്ങ പറക്കാൻ വന്നിരുന്ന മാവും ചോട്ടം. അതെ, അവിടെ കുറെ കുട്ടികളുണ്ടല്ലോ, നമുക്ക് അവരോട് പോയി മിണ്ടിയാലോ. നീ വേണമെങ്കിൽ മിണ്ടിക്കോ, ഞാനൊന്നുമില്ല മിണ്ടാൻ. ചേച്ചി വേണമെങ്കിൽ വന്നാൽ മതി, ഞാൻ പോയി സംസാരിക്കട്ടെ അവരെ. നീക്ക് ഇങ്ങനെ ഞാനും വരുന്നു. ചേച്ചിയല്ലേ വരുന്നില്ലെന്ന് പറഞ്ഞു, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങോട്ട് വരുന്നത്? ഞാൻ മിണ്ടില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ വരാം എന്റെ കൂടെ. കൂട്ടുകാരെ അങ്ങോട്ട് നോക്കൂ, അതാരാ വരുന്നതെന്ന് നിങ്ങൾക്ക് ഇവരെ പരിചയമുണ്ടോ?
ശരിയാണല്ലോ, ഞാൻ ഇതുവരെ അവരെ കണ്ടിട്ടില്ല, എനിക്കൊന്നും പരിചയമൊന്നുമില്ല. നിനക്കുണ്ടോ ഡാക്ടറു? ഏയ്, എനിക്ക് തീരെ പരിചയമില്ല. എന്തായാലും ഇങ്ങോട്ടാ വരുന്നത്, ചോദിച്ചു നോക്കാം. ഹലോ കൂട്ടുകാരെ, നീ ഏതാ? എന്റെ പേര് കിങ്ങിണി. ഞാൻ എന്റെ അച്ഛന്റെ അമ്മമ്മയുടെയും കൂടെ 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നതാ. അച്ഛനും അമ്മമ്മ അതാരാ? ഞങ്ങൾക്കറിയില്ലല്ലോ. അത് പിന്നെ ഞങ്ങൾ ആ കോവിലത്തെ വീട്ടിലെ കുട്ടികളാ. ആ ആ ആ ഭാർഗവി ചേച്ചിയുടെ വീട്ടിലെ കുട്ടികളാണോ നിങ്ങൾ? അതെ അതെ, അത് തന്നെ. ഞങ്ങൾ നിങ്ങളുടെ കൂടെ കളിക്കാൻ കൂടിക്കോട്ടെ? അതിനെന്താ കൂട്ടുകാരെ, കൂടിക്കോളൂ. ഇങ്ങനെ നീ വരുന്നുണ്ട്, ഞാൻ പോവുക. ചേച്ചി നിൽക്ക്, നമുക്ക് ഇവരായിട്ട് കളിച്ചിട്ട് പോകാം. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ കളിക്കാനൊന്നുമില്ലെന്ന്. ഞാൻ പോവുക, നീ വേണമെങ്കിൽ വന്നോ. ചേച്ചി പോയിക്കോ, ഞാൻ വന്നോണ്ട് എനിക്ക് വഴി അറിയാം. എന്താ നിങ്ങൾ തല്ലുകൂടുകയാണോ? ഏയ് അങ്ങനെ ഒന്നുമില്ല, ഈ ചേച്ചി പോവുകയെന്ന് പറഞ്ഞതാ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ കളിച്ചു നോക്കൂ, നല്ല രസമാ ഇവിടെ കാണാൻ. ഈ മാവുമ്മൽ നിറയെ മാങ്ങയുണ്ട്. ആ മാങ്ങ ഞങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറിച്ചു തരാം. ഞങ്ങളുടെ കയ്യിൽ നല്ല പഴുത്ത മാമ്പഴമുണ്ട്, നിങ്ങൾക്ക് വേണോ? ഹായ്, മാമ്പഴമോ? എനിക്ക് വേണം. ചേച്ചിക്ക് വേണോ ചേച്ചി? എനിക്കും വേണം. ഇതാ ഇതാ, രണ്ടുപേരും കഴിച്ചോളൂ. Thank you. ചേച്ചി ചേച്ചി പോയി വാങ്ങിക്കോ. വേണ്ട, ഞാൻ കൊടുന്നു തരാം. Thank you thank you. നിങ്ങളതൊന്ന് കഴിച്ചു നോക്കൂ, എന്ത് ടേസ്റ്റാണെന്നറിയോ അതിന്. തേനിനേക്കാൾ മധുരമുള്ള മാമ്പഴമെന്നാണ് ഞങ്ങളൊക്കെ ഇവിടെ പറയാറ്. അതെ അതെ, ശരിക്കും തേനേക്കാൾ മധുരം തന്നെയാണ് ഇതിന്. ചേച്ചി ഒന്ന് കഴിച്ചു നോക്കൂ. അതെ, എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബാ, ഇനി നമുക്ക് ഇവരെ കൂടെ കൂട്ടുകൂടി കുറച്ചു നേരം കളിച്ചാലോ? വരുമെങ്കിൽ നമുക്ക് ആ കൂടാരത്തിൽ പോയി കളിക്കാം. കൂടാരമോ? അതെന്താ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരും, ഞങ്ങൾ കാണിച്ചു തരാം. ഇവർ നമ്മളെ കൊണ്ടുപോയി അപകടത്തിലൊന്നും ചാടിക്കില്ലല്ലോ. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വാസമില്ലെങ്കിൽ വരണ്ട കേട്ടോ. ചേച്ചി ഒന്ന് മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. അവർ അങ്ങനെയൊന്നും ചെയ്യില്ല. അച്ഛമ്മ പറഞ്ഞിട്ടില്ലേ നാട്ടിൻപുറത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാരാണെന്ന്. നീ വിശ്വസിച്ച് പോയിക്കോ, ഞാനും നിന്റെ കൂടെ വരാമെന്ന് മാത്രം. ഇവർ നമ്മളെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? ചേച്ചി ഒന്ന് മിണ്ടാണ്ട് നടക്കുന്നുണ്ടോ? ഹായ്, ആ കാണുന്ന സ്ഥലത്തേക്കാണോ നമ്മൾ പോകുന്നത്? എന്ത് മനോഹരമായ കാഴ്ച. ഈ കാര്യം വിശ്വാസക്കുറവായിരുന്നില്ലേ, ഇപ്പോൾ വിശ്വാസമായില്ലേ? അതെ അതെ, അതാണ് ഞങ്ങൾ പറഞ്ഞ കൂടാരം. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അതെ അതെ, എന്ത് ഭംഗിയാണ് ഇവിടെ ചുറ്റും കാണാൻ. ഇതൊന്നുമല്ല കൂട്ടുകാരെ, അതിൻ്റെ അപ്പുറത്ത് നല്ല ഗാർഡൻ ഉണ്ട്. ഇനി അങ്ങോട്ട് പോവാം നമുക്ക്. അവിടെ പോയി നമുക്ക് പാട്ടും ഡാൻസും ഒക്കെ കളിച്ചാലോ? ഞങ്ങൾ എപ്പോഴേ റെഡി. അതെ അതെ, ഞാനും റെഡിയാണ്. ആരായി പറയുന്നത്? ചേച്ചി തന്നെയാണോ? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. എങ്കിൽ വേഗം വരൂ, നമുക്ക് പോകാം. ശരിക്കും എന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്തു ഭംഗിയാണല്ലേ ഇവിടെ കാണാൻ. അതെ അതെ, ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ശരിക്കും നഷ്ടമായിരുന്നു. നമുക്കെല്ലാവർക്കും എവിടെ നിന്നൊരു ഡാൻസ് കളിച്ചാലോ? കൂട്ടുകാരെ, നിങ്ങൾ റെഡിയാണോ? അത് പിന്നെ പറയാനുണ്ടോ, ഞങ്ങൾ എപ്പോഴേ റെഡി. ഞങ്ങൾക്കധികം കളിക്കാനൊന്നും അറിയില്ല, നിങ്ങൾ പറഞ്ഞു തരുമല്ലോ അല്ലേ? അതിനെന്താ, ഞങ്ങൾക്കറിയാവുന്ന ഞങ്ങൾ പറഞ്ഞു തരാം. ഇത് ഇനി നമുക്ക് പോയാലോ? ശരിയാണ്, മുത്തശ്ശി കാത്തു നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ പോവുകയാണോ? നിങ്ങളെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശരിയാണ്, നിങ്ങളെ ഞങ്ങൾക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എങ്കിലും ഒരിക്കലും ഞങ്ങൾ നിങ്ങളെ മറക്കില്ല. ഞങ്ങൾ അച്ഛമ്മയുടെ വീട്ടിൽ വരുമ്പോഴൊക്കെ നിങ്ങളെ കാണാൻ വരേണ്ട കൂട്ടുകാരെ. ശരി കൂട്ടുകാരെ, നടന്നോളൂ, ഞങ്ങൾ വഴി കാണിച്ചു തരാം. എന്താ ഗൗരിയമ്മ വളരെ വിഷമത്തിലാണല്ലോ, എന്ത് പറ്റി ഗൗരിയമ്മക്ക്?
എന്ത് പറയാനാ, നീ അറിഞ്ഞില്ലേ എൻ്റെ പേരക്കുട്ടികളും മരുമകളൊക്കെ വന്ന കാര്യം നാട്ടിൽ നിന്ന്?
അതെയോ, ഞാനറിഞ്ഞില്ല.
ആ, അവരിന്നു രാവിലെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഇവിടുന്ന് പോവുകയാണ്.
ഗൗരിയമ്മ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ അവിടെ തന്നെ നിൽക്കാതെ ഇവിടെ വന്നിരിക്കുക ഖദീജ.
ഇല്ല, പെരയിൽ ഒരുപാട് പണികൾ കിടക്കുന്നുണ്ട് ഗൗരിയമ്മേ, എനിക്ക് നിൽക്കാനും നിൽക്കാനൊന്നും നേരമില്ല ഇപ്പോ.
ഇജെന്താ നേരം കൈപ്പിടിച്ചിട്ടാണ് എപ്പോഴും വരിക? ഞാൻ എൻ്റെ മരക്കളിയും കൊച്ചു പേരക്കുട്ടികളൊക്കെ കാണിച്ചു തരാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇജിപ്പം തന്നെ പോവാന്ന് വെച്ചിട്ട് വന്നാൽ എങ്ങനെ ശരിയാവുക ഖദീജ?
ഇതൊക്കെ നമുക്ക് ഇനിയും കാണാലോ.
ഇനി കാണാൻ നേരമൊന്നുമില്ല, ഞങ്ങൾ നാളെ രാവിലെ ഇവിടുന്ന് പോവല്ലേ. ഇനി വിളിക്കാൻ നേരമൊന്നുമില്ല, നാളെ ഞങ്ങൾ ഇവിടുന്ന് പോവല്ലേ. എൻ്റെ മോൻ വരുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം. അവരെ വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കണം അത്രേ.
അത് ശരി എൻ്റെ റബ്ബേ, അപ്പൊ നിങ്ങളൊക്കെ പോവാണ്. എന്നാ അവരെ വേഗം കൊണ്ട് വിളിച്ചൂട്, ഞാനൊന്ന് കണ്ടിട്ട് പോട്ടെ.
ഈ സുഭദ്രേ, സുഭദ്രേ, ഈ പെണ്ണിനെ എത്ര വിളിച്ചാലും കേൾക്കുകയും ചെയ്യില്ല.
ഗൗരിയമ്മ, നിങ്ങൾ ചൂടാവാതെ, അവൾ അവിടെ ഉള്ളിലുണ്ടാവും, വരും.
എന്താ അമ്മ എന്നെ വിളിച്ചത്? ഇത്ര നേരമായി ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ, ഇതിപ്പോഴാ കേട്ടത്? അതമ്മേ, ഞാനിപ്പോൾ കേട്ടുള്ളൂ. എന്താ കാര്യം? ഇജ്ജ് ഓളെ കണ്ടില്ലേ? ഓള് നമ്മളെ അയൽവാസി ഖദീജയാണ്. ഞാൻ ഓളൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വിളിച്ചതാ. എൻ്റെ മക്കളൊക്കെ എന്തിയേ?
ആ മോളെ, ഞാനിവിടെ അടുത്തുള്ള ഖദീജാത്താന്നറിയും. അമ്മക്ക് എപ്പോഴും കൂട്ടി ഞാനാണ്.
ആ, എനിക്കറിയാം ഖദീജാത്താനെ.
അവൾക്ക് സുഖല്ലേ? എവിടെ മക്കളൊക്കെ?
ഇതാ അവർ വരുന്നുണ്ട്. കിങ്ങിണി, കിച്ചു, ഇങ്ങോട്ട് വരൂ.
എന്താ അമ്മ ഞങ്ങളെ വിളിച്ചത്?
അത് പിന്നെ മക്കളെ, ഞാൻ ഖദീജാത്താനെ പരിചയപ്പെടുത്താൻ വിളിച്ചതാ. ഇതാണ് ഇവിടുത്തെ മുത്തശ്ശിയുടെ കൂട്ട് ഖദീജാത്ത.
ആ, ഇതാണല്ലേ ഖദീജാത്ത. ഖദീജാത്താനെ ഞങ്ങൾക്ക് ഒരുപാട് അറിയാട്ടോ. അമ്മ പറഞ്ഞ് പറഞ്ഞ് ഖദീജാത്താനെ ഞങ്ങൾക്ക് നല്ല പരിചയമാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതേലേ, എൻ്റെ മക്കൾക്ക് എന്നെ അറിയാലേ. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷായി. നാളെ നിങ്ങൾ പോവല്ലേ?
അതേ ഖദീജാത്ത, ഞങ്ങൾ പോവാണ്. ഖദീജ, ഞങ്ങൾ പോയാൽ ഇജ്ജ് ഇവിടൊക്കെ നോക്കണോട്ടാ.
അത് പ്രത്യേകം പറയണോ, എൻ്റെ കണ്ണ് എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും.